രാവിലെ പത്രം എടുത്തിട്ട് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഈ മരത്തിൻ്റെ ചില്ല ഇങ്ങനെ ഞെരുങ്ങുന്ന ഒച്ച കേട്ടുകൊണ്ട് ഞാൻ നോക്കിയപ്പം ഈ മരം വന്ന് എൻ്റെ ദേഹത്തോട്ട് അലച്ചു വീഴുമായിരുന്നു. അതിൻ്റെ ഒരു ശേഖരങ്ങളെല്ലാം കൂടെ ഞാൻ അതിൻ്റെ അടിയിൽ നിന്ന് ഇറങ്ങി ഓടിക്കഴിഞ്ഞപ്പോൾ ഈ ഇലക്ട്രിക് ലൈനെല്ലാം കൂടെ പൊട്ടി വീണ് തീയൊക്കെ ഉണ്ടായി. ഞാനതിനകത്തുനിന്ന് ഓടി രക്ഷപ്പെടുമായിരുന്നു.
കോട്ടയം ചുങ്കം പാലത്തിന് സമീപം വൻമരം കടപുഴകി. മഴയെ തുടർന്ന് ചുങ്കം പാലത്തിന് സമീപം നിന്ന കൂറ്റൻ വാഗമരമാണ് രാവിലെ കടപുഴകി വീണത്. പള്ളിയിലേക്ക് പോയ ഓട്ടോ യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. മരം വീഴുന്നത് കണ്ട് നിർത്തിയ ഓട്ടോയുടെ മുകളിലേക്ക് ചില്ലകൾ മാത്രമാണ് വീണത്. കോട്ടയം ചുങ്കം മെഡിക്കൽ കോളേജ് ബൈപ്പാസിലാണ് ഇന്ന് രാവിലെ മരം വീണത്. ഇതോടെ ഗതാഗതം തടസ്സപ്പെട്ടു. ഭാഗ്യം കൊണ്ട് യാത്രക്കാർ രക്ഷപ്പെടുകയായിരുന്നു. വൈദ്യുതി പോസ്റ്റുകളും തകർന്നു. സമീപത്ത് താമസിച്ചിരുന്ന ചുങ്കം കോയിക്കൽ ജോണിന്റെ വീടിന്റെ മുകളിലേക്കും മരം വീണു. ജോണും ഭാര്യയും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.
വീട് നല്ല പരുക്കുണ്ട്, മിക്കവാറും ഒരു സൈഡ് കംപ്ലീറ്റ് പോയി.
ആ,
ഇനി ഞാനും വൈഫും മാത്രമേ ഉണ്ടായിരുന്നു.
വീട്ടിലെത്ര ആരൊക്കെ ഉണ്ടായിരുന്നു? ഉണ്ടായിരുന്നുള്ളൂ. ചേട്ടൻ മുറ്റത്തായിരുന്നല്ലേ?
ഞാൻ ഇവിടെ വഴിയിലായിരുന്നു. ഞാൻ പത്രം എടുത്തുകൊണ്ട് പോകുമായിരുന്നു.
ആ ആ ആ ഇലക്ട്രിസിറ്റി അപ്പം കറണ്ട് ഇല്ല.
കറണ്ട് ഇപ്പം ഇല്ല. കറണ്ട് അന്നേരം ലൈൻ പൊട്ടി വീണിട്ട് ഞാനതിപ്പോൾ പറഞ്ഞിട്ടില്ല.
ആ ആ
ഈ മരത്തിൻ്റെ ഇടയ്ക്കൊന്ന് ഞാൻ ഓടി വരുമ്പോൾ ലൈൻ ഇങ്ങനെ പൊട്ടിയിട്ട് തീ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുക.
ഓ ഓ ഓ.
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സ്ഥലത്തെത്തി നിരീക്ഷിച്ചു. റോഡ് നിറഞ്ഞുകിടക്കുന്ന വൻ മരക്കഷ്ണങ്ങൾ JCB ഉപയോഗിച്ചാണ് മാറ്റിയത്. അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്ന് മരക്കമ്പുകൾ നീക്കം ചെയ്ത് റോഡ് തുറന്നു കൊടുക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജ് ബൈപ്പാസ് റോഡായതുകൊണ്ട് നിരവധി വാഹനങ്ങൾ പോകുന്ന റോഡാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ വൻ അപകടമൊഴിവായി. അപകട ഭീഷണി ഉയർത്തി നിന്നിരുന്ന മരം വെട്ടിമാറ്റണമെന്ന് പ്രദേശവാസികൾ പരാതി നൽകിയെങ്കിലും അധികാരികൾ നടപടിയെടുത്തിരുന്നില്ല. News desk, Keralakaumudi.